പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി താൻ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഹരി അതിനു വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് ഇതേ തുടർന്ന് നമ്മുടെ ചിത്തിര. ഇതോടെ ഇതിനു പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, മല്ലിക തന്നെയാണ് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. പക്ഷേ താൻ നിരപരാധിയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മല്ലിക താനൊരിക്കലും ഹരിയോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ ഹരിയെ ചെന്ന് കാണുന്ന ചിത്തിര ഹരി പോകരുത് എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാവരുടെയും നന്മയെ കരുതിയാണ് താൻ ഇങ്ങനെ പോകുന്നത് എന്നുള്ള കാര്യം ചിത്തിരയോട് പറയുകയാണ് ഹരി. എന്നാൽ ഹരിയില്ലെങ്കിൽ താൻ മരിക്കുമെന്നുള്ള കാര്യവും പറയുകയും ചെയ്തതിനെ തുടർന്ന് നമ്മുടെ ചിത്തിര അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. ഇതോടെ ഹരിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.